ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എറണാകുളത്ത് കുമ്പളത്തുള്ള ഒരു ഹോട്ടലുണ്ട്, റിസോർട്ട് പോലെ തന്നെയാണ് അത്. അതിൻ്റെ പേര് സ്വർഗം എന്നാണ്. ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഇടത്തും വലത്തും വൈറ്റില കഴിഞ്ഞിട്ടുള്ള ഈ സ്ഥലങ്ങളാണ്. അപ്പോൾ കുറച്ച് പച്ചപ്പും കുറച്ച് ബിൽഡിങ്ങുകളും എല്ലാം കൊണ്ടും നല്ല ഒരു ഇതാണ്. ഈ കാണുന്നത് നമ്മുടെ ലേക്ക് ഷോറാണ്. ഞാൻ ഒരുപാട് വർഷമായിട്ട് അവിടെ കയറി ഇറങ്ങുന്ന ആളായതുകൊണ്ട് അതൊരു ഗുഹാതുരത്വം തരുന്നൊരു ഓർമ്മയാണ്. ആ നമ്മളങ്ങനെ ഓടി കുമ്പളത്തെത്തി. അവിടുന്ന് സ്വർഗത്തിലേക്ക് കയറാൻ പോകുമ്പോൾ അകത്ത് ഫുൾ പാക്ക്ഡാണ് കാറുകൾ കൊണ്ട്. അതുകൊണ്ട് അവരുടെ തന്നെ അടുത്തൊരു പ്രോപ്പർട്ടി ഉണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ അകത്തേക്ക് പോവാ, അതിനകത്തേക്ക് പോവാ, ലെഫ്റ്റ് സൈഡിലേക്ക് കയറ്റി കാർ അവിടെ പാർക്ക് ചെയ്തോളാൻ പറഞ്ഞ്. പാർക്ക് ചെയ്യാൻ കയറ്റുമ്പോൾ അന്യായ വൈബാണ് അകത്ത്, നല്ല ആംബിയൻസ് കാണാൻ. കാരണം പുഴയുടെ തീരത്താണ്. പുഴയുടെ തീരത്താകുമ്പോൾ സാധാരണ തിരക്കിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് സിറ്റി തന്നെയാണെങ്കിലും തിരക്കിൽ നേരെ കയറി ചെല്ലുന്നത് ഇങ്ങനെയുള്ളൊരു സ്ഥലത്താണ്. ഞങ്ങളവിടെ കാറ് പാർക്ക് ചെയ്തു, സെക്യൂരിറ്റി പറഞ്ഞ സ്ഥലത്ത് പാർക്ക് ചെയ്തു. അവിടെ നിന്ന് കാറ് പുറത്തിറങ്ങി നോക്കുമ്പോൾ കാണുന്ന സീനറിയാണ് ഈ കാണുന്നത്. ഉടനെ അങ്ങോട്ടെല്ലാം പതുക്കെ നടന്ന് ആ വീഡിയോസൊക്കെ എടുത്ത്, കാരണം നല്ല കാറ്റും മഴ കുറച്ചങ്ങ് മാറി നിൽക്കുകയാണ്. കുറച്ച് ചെറിയൊരു പൂള് പോലെയൊക്കെ അവർ അവിടെ കടലിൽ നിന്ന് കയറുന്ന അല്ലെങ്കിൽ പുഴയിൽ നിന്ന് കയറുന്ന വെള്ളം വരുന്ന സ്ഥലം ഇതൊക്കെയാണ്. എങ്ങനെയുണ്ട് ഇതിൻ്റെ ആംബിയൻസാണ് നല്ല രസം. അപ്പോൾ ഒരു ഊഞ്ഞാൽ കണ്ടപ്പോൾ ലിൻ്റെയും അനിയത്തിയുടെ മകളും കൂടെ ഒന്ന് ആടി നോക്കി. എല്ലാം ഈ പറഞ്ഞ പോലെ കാണുമ്പോൾ ഒരു സുഖമാണല്ലോ. ഇതാണ് സ്വർഗത്തിൻ്റെ വാതിൽ. ആ വാതിലോണ്ട് തുറന്നങ്ങോട്ട് കയറുമ്പോൾ ഈ കാണുന്ന ടൈലൊക്കെ വിരിച്ച് കുറേ ഏരിയ ടൈൽ വിരിച്ചിട്ടുണ്ട്. അവിടെ എല്ലാം പാർക്കിംഗ് പാർക്കിംഗ് ഫുള്ളാണ്. ഇന്ന് ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ഇതാണ് നമ്മുടെ സ്വർഗം. ഇതൊരു പഴയ ടൈപ്പ് ഓലയൊക്കെ മേഞ്ഞ് ഇതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല തണുപ്പാണ്. കാരണം ഇങ്ങനെ അവർ ചെയ്ത് വെച്ചിരിക്കണ കൊണ്ടിട്ട് അത്ര ഏരിയ ഒരു പ്രത്യേക ഒരു കൂളിംഗാണ് അതിൻ്റെ അകത്ത്. കാറ്റിങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കണ്ടെങ്കിലും ഓലയൊക്കെ മെടഞ്ഞതായതുകൊണ്ട് അതിനൊരു പ്രത്യേക കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. സാധാരണ ടെറസ് ഉള്ള പരിപാടികളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വീട് അവിടെ പാട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അവർ വെച്ചിട്ടുണ്ട് പാട്ടുകളൊക്കെ. നല്ല ഇതാണ്, ആൾക്കാരെല്ലാം ഒക്യുപ്പൈഡാണ്. അതാണ് ഈ സമയത്ത് എല്ലാവരും ഞങ്ങളോട് പറഞ്ഞൊരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടി വരും ടേബിൾ കിട്ടാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഞാൻ ആ ചുറ്റി കിടന്ന് അവിടേക്കൊന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തന്നെയാണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു ബോർഡ് അവിടെ ഇരിക്കുന്നുണ്ട്, നമ്മൾ ഏത് ഡയറക്ഷനിലാണ് പോകേണ്ടത്, ബില്ല് എവിടെയാണ് ചെയ്യേണ്ടത്. ഇതൊരു നൈറ്റിൽ ഷോ നടത്തുന്ന ആ ഒരു പ്ലാറ്റ്ഫോമാണത്. രാത്രിയാകുമ്പോൾ വേറെ വൈബായിരിക്കും കേട്ടോ, വേറെ ആ ലെവലായിരിക്കും. കാരണം ലൈറ്റ് അറേഞ്ച്മെൻറ്റ് വരുമ്പോഴേ, നമ്മളിപ്പോൾ പകലായതുകൊണ്ട് ഭാഗ്യത്തിന് മഴ ഒന്ന് മാറി നിന്ന സമയത്തായിരുന്നു. മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായേനെ. ഏതായാലും അടിപൊളിയാട്ടോ, പറയാതിരിക്കാണ്ട് പോയി. ആംബിയൻസ് അടിപൊളി, എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാം. ഞങ്ങൾക്ക് അന്ന് ചെന്ന് ഒരു സെലിബ്രിറ്റി ഉണ്ടായിരുന്നു, പേര് പുള്ളിയുടെ എനിക്കറിയില്ല.
ആ അതെ, ഇതുണ്ട്, ഇതാണ് ഇവരുടെ മെനു. നമുക്ക് ആവശ്യമുള്ള സാധനം ഇതിനകത്ത് ഓർഡർ ചെയ്യാം. അവിടെ ഊണും കപ്പ അങ്ങനെയുള്ള ഐറ്റംസേ ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരങ്ങളിൽ പൊറോട്ട അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങളുടെ ഓർഡർ എടുക്കാൻ ആൾ വന്ന്, അപ്പോൾ അവരുടെ അടുത്തിട്ട് ഓരോ ഓർഡറുകൾ പറഞ്ഞു കൊടുത്ത്, സീ ഫുഡുണ്ട്, കായൽ ഫുഡും ഉണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ ഒന്ന് ഓർഡർ കൊടുത്തിട്ട് ഇങ്ങനെ കാത്തിരിപ്പാണ്. പിന്നെ വരാനായിട്ട് ഒരു കുറച്ച് നേരം പിടിക്കുമല്ലോ. ഞങ്ങൾ ആ ആ റൈറ്റ് സൈഡിൽ, ഞങ്ങളുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഒരു ഫിലിം സ്റ്റാറാണ്, സെലിബ്രിറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല. പോലീസ് ഓഫീസറായിട്ടൊക്കെ അഭിനയിക്കണം. പുള്ളി ഫാമിലിയായിട്ട് വന്നതാണ്. അല്ലെങ്കിൽ പുള്ളിയുടെ ആ വീഡിയോസൊക്കെ എടുക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾക്കിവിടെ ആദ്യം പ്ലേറ്റും വെച്ച് പിന്നെ കറികൾ, പച്ചക്കറികളൊക്കെ ഉണ്ട്. പിന്നെ സാമ്പാർ, മോര്, പിന്നെ മീൻ ചാറ്, നല്ല തിക്കായിട്ടുള്ള മീൻ ചാറ്, വെള്ളം പോലെയൊന്നുമല്ല, നല്ല അടിപൊളിയാണ്. പിന്നെ ഒരു കട്ട്ല ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അതും കൂടെ കൂട്ടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാവുമല്ലോ. അപ്പോൾ അതൊരു സ്പെഷ്യൽ ഓർഡർ കൊടുത്തു. എനിക്ക് ഒരു ചപ്പാത്തി, എനിക്കൊരു മൂന്ന് എണ്ണം മൂന്നെണ്ണം ചപ്പാത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം ഭക്ഷണം ഊണാണ് കഴിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ട്ള. പിടക്കണ അതായിരുന്നു പണ്ട്. അപ്പോൾ പ്ലേറ്റിലോട്ട് പോയപ്പോൾ പിടക്കലൊക്കെ തീർന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ അവിടെ പോയി ഓർഡർ കൊടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എല്ലാം. ഇത് നല്ല ഭക്ഷണമാണ്, നല്ല ആംബിയൻസും. അപ്പോൾ രണ്ടും കൂടെ കൂടി ചേരുമ്പോൾ നമുക്ക് എന്താ കൊടുത്ത പൈസ മുതലായി, അടിപൊളിയാണ്. കാരണം ഇങ്ങനത്തെ ഒരു നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി ഇനി അവിടെ പോയി ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. കാരണം ഭക്ഷണം ഒരു കംപ്ലൈൻറ്റും ഇല്ല, നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണമാണ്, നല്ല സെർവിങ്ങുമാണ് അവരുടെ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഒരു ലൈം ജ്യൂസും കൂടെ പറഞ്ഞ് അതും കൂടെ കഴിച്ച് ഇതേ ഇരിക്കണ ആരാണെന്ന് നോക്കിയാൽ ഗ്രേസി അമ്മച്ചിയാണത്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഭക്ഷണം കഴിഞ്ഞ് പുള്ളിക്കാരത്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ലോവിൽ കഴിക്കട്ടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ ഇതാണ് ആൻ്റണി, ആൻ്റണി ഒന്ന് സിപ്പ് ചെയ്തു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് നല്ല അടിപൊളിയാക്കി. അപ്പോൾ അത്യാവശ്യം നമുക്ക് പോയാൽ റീസണബിൾ റേറ്റാണ്. വലിയ ബ്ലേഡ് പരിപാടിയൊന്നുമില്ല. ഭക്ഷണത്തിന് അതിനനുസരിച്ചുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം ഇവിടെ എൻജോയ് ചെയ്തത് ഇങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ ബൈ.